തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയപ്പെട്ടവരെ, ഒരിടത്ത് ഒരു ബേക്കറിക്കാരനുണ്ടായിരുന്നു. അയാൾ തനിക്കാവശ്യമായ വെണ്ണ വാങ്ങിയിരുന്നത് അടുത്തുള്ള ഒരു പാവപ്പെട്ട കർഷകനിൽ നിന്നായിരുന്നു. ഒരു ദിവസം ഈ ബേക്കറിക്കാരന് സംശയം, ഈ വെണ്ണ തരുന്ന കർഷകൻ തന്നെ പറ്റിക്കുന്നുണ്ടോ എന്ന്, വെണ്ണ തൂക്കത്തിൽ കുറവുണ്ടോ എന്ന് സംശയം. അയാൾ തൂക്കി നോക്കി. അയാളുടെ സംശയം ശരിയായിരുന്നു, വെണ്ണ തൂക്കത്തിൽ കുറവാണ്. അയാൾ പരാതി നൽകി. പരാതി കോടതിയിലെത്തിയപ്പോൾ വിധിയാളൻ ചോദിച്ചു, ഈ വെണ്ണ തൂക്കാൻ താങ്കളുടെ കയ്യിൽ തൂക്കമുണ്ടോ? അയാൾ പറഞ്ഞു, എൻ്റെ കയ്യിലൊരു ത്രാസുണ്ട്, പക്ഷേ തൂക്കമില്ല. അപ്പോൾ വിധിയാളൻ ചോദിച്ചു, പിന്നെ എങ്ങനെയാ താങ്കൾ കൃത്യമായി എണ്ണ തൂക്കിക്കൊടുക്കുന്നത്? ആ കർഷകൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ തൂക്കമില്ല, ത്രാസുണ്ട്. എന്നാൽ എല്ലാ ദിവസവും ഞാൻ ഇദ്ദേഹത്തിൻ്റെ ബേക്കറിയിൽ നിന്ന് 1 കിലോ ബ്രെഡ് വാങ്ങാറുണ്ട്. ആ ബ്രെഡ് ഒരു തട്ടത്തിൽ വെച്ചുകൊണ്ട് മറ്റേ തട്ടത്തിൽ അതേ തൂക്കത്തിൽ വെണ്ണയാണ് ഞാൻ കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ബ്രെഡ് തൂക്കത്തിൽ കൃത്യമാണെങ്കിൽ എൻ്റെ വെണ്ണയും കൃത്യമായിരിക്കും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ കൊടുക്കുന്ന അളവ് കൊണ്ട് തന്നെയാണ് നമ്മൾക്കും അളന്ന് കിട്ടുന്നത്. ഈശോ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ വിതയ്ക്കുന്നത് തന്നെ നമ്മൾ കൊയ്യും എന്ന തിരിച്ചറിവോടെ നന്മ വിതയ്ക്കാം, നമുക്ക് നന്മ കൊയ്യാം. അതായിരിക്കട്ടെ ഇന്നത്തെ നമ്മുടെ നുറുങ്ങുവെട്ടം.
നുറുങ്ങുവെട്ടം.